Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രസിദ്ധമായിട്ടുള്ള കായലുകളെ കുറിച്ചാണ്. അപ്പോ എന്താണ് കായലുകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയുന്നതിന് മുന്നേ തന്നെ നമുക്ക് കേരളത്തിന്റെ വിശേഷണം പഠിക്കാം. അതായത് കേരളത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് കായലുകളുടെയും തടാകങ്ങളുടെയും നാട് എന്നാണ്. അപ്പൊ കായലുകളുടെയും അല്ലെ, എന്തിനാണ് കായലുകളുടെയും കായലുകള് അതുപോലെ തന്നെ തടാകങ്ങള് ഇതിന്റെയൊക്കെ നാട് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഏത്? കേരളം എന്ന് പറഞ്ഞ ഓർത്തു വെക്കാം. അതുപോലെ തന്നെ ലഗൂണുകളുടെ നാട് എന്നും എന്തിനെ വിളിക്കുന്നുണ്ട്? നമ്മുടെ കേരളത്തെ വിളിക്കുന്നുണ്ട്. അപ്പൊ ലഗൂണുകളുടെ നാട്, കായലുകളുടെ നാട്, തടാകങ്ങളുടെ നാട് എന്നീ പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം എന്ന് ഓർത്തു വെക്കാം. എന്താണ് കായലുകൾ എന്ന് പറഞ്ഞാൽ കടലിനോട് ചേർന്നിട്ടാണ് കാണപ്പെടുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത, ഇത് കടലിനോട് ചേർന്ന് കാണപ്പെടുന്നു. കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങൾക്ക് വിളിക്കുന്ന പേരാണ്. കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? കായലുകൾ എന്ന് വിളിക്കുന്നത്. കേരളത്തിൽ മൊത്തത്തില് 34 കായലുകള ഉള്ള, നമ്മൾ 44 നദിയല്ലേ പറഞ്ഞില്ലേ, അതുപോലെ 34 കായലുകളാണ്. അതില് സമുദ്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന 27 കായലുകളും ഉൾനാടൻ ജലാശയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, ഉൾനാടൻ ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന 7 കായലുകളുണ്ട്. അങ്ങനെ മൊത്തം 34 കായലുകളാണ് കേരളത്തിലുള്ളത്. കായലുകളുടെ നാട്, തടാകങ്ങളുടെ നാട്, ലഗൂണുകളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വലിയ ജലാശയങ്ങളെയാണ് നമ്മൾ കായലുകൾ എന്ന് വിളിക്കുക. സമുദ്രത്തോട് ചേർന്ന് അതില് സമുദ്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന 27 കായലുകളും ഉൾനാടൻ ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന 7 കായലുകളും അടക്കം 34 കായലുകളാണ് കേരളത്തിലുള്ളത്. കേരളത്തിലുള്ള കായലുകളുടെ എണ്ണം 34ആണ്. ഇനി നമ്മൾ പലപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ള ഒരു ചോദ്യമാണ് എന്താണ് അഴി? അഴി എന്ന് പറയുന്ന ചോദ്യവും അടുത്തത് പൊഴി എന്നത്. അപ്പൊ അഴി അഥവാ പൊഴി, ഇത് രണ്ടും എന്താന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് പൊഴി? കായലും കടലും തമ്മിൽ ചേരുന്നുണ്ടാവും. കായലും എല്ലാ കായലുകളും അല്ലെങ്കിൽ എല്ലാ പുഴകളും ഒക്കെ എന്തിനോട് ചേരും? കടലിനോട് ചേരും അല്ലെ? അപ്പൊ കായല് കടലിനോട് ചേരുമ്പോ ആ ചേരുന്ന ഭാഗത്ത് ഉണ്ടാകുന്ന താൽക്കാലിക മണൽ തിട്ടയ്ക്ക് വിളിക്കുന്ന പേരാണ് പൊഴി. താൽക്കാലിക മണൽ തിട്ടയാണ് പൊഴി. കായൽ കടലിനോട് ചേരുന്ന ഭാഗത്ത് കാണപ്പെടുന്ന താൽക്കാലിക മണൽ തിട്ടയ്ക്ക് നമ്മൾ പൊഴി എന്നും, കായൽ കടലുമായി ചേർന്ന് കിടക്കുന്ന, കായല് കടലിനോട് ചേർന്ന് കിടക്കുന്ന, കടലിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തെ നമ്മൾ അഴി എന്നും വിളിക്കുന്നു. അപ്പൊ കായൽ കടലിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം അഴി, കായൽ കടലിനോട് ചേർന്ന് കിടക്കുന്ന താൽക്കാലിക മണൽ തിട്ട പൊഴി. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ കായൽ കടലിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്തുണ്ടാകുന്ന താൽക്കാലിക മണൽ തിട്ട പൊഴി, കായൽ കടലിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തെ അഴി എന്ന് വിളിക്കുന്നു. ഇനി നമുക്ക് എന്ത് പഠിക്കാം? കേരളത്തിലെ ഓരോരോ കായലുകളെ കുറിച്ചും വിശദമായിട്ട് പഠിക്കാം. അങ്ങനെ കേരളത്തിലെ കായലുകളെ കുറിച്ച് പഠിക്കുകയാണ്. കേരളത്തിലെ ആദ്യത്തെ കായൽ, നമ്മൾ പഠിക്കുന്ന ആദ്യത്തെ കായലിന്റെ പേര് വേമ്പനാട് കായൽ എന്നാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, ധാരാളം പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഭാഗമാണ് വേമ്പനാട് കായൽ എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് വേമ്പനാട് കായലിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്? ആദ്യം തന്നെ ഇതിന് 96 കിലോമീറ്റർ നീളമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. 96 കിലോമീറ്റർ നീളമുള്ള വേമ്പനാട് കായൽ എറണാകുളം, എവിടേക്കാണ്? എറണാകുളം, കോട്ടയം, എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു. അപ്പൊ എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന 96 കിലോമീറ്റർ നീളമുള്ള കായലാണ് വേമ്പനാട് കായൽ. വേമ്പനാട് കായലിന്റെ പ്രത്യേകത, ഇത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായലാണ്. കണ്ടോ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായലാണ്. ഇന്ത്യയിലെ നീളം കൂടിയ കായലാണ് വേമ്പനാട് കായൽ. കേരളത്തിലെ ഏറ്റവും വലുത്, ഇന്ത്യയിലെ വലുതാവുമ്പോ പിന്നെ കേരളം അല്ലെ, കേരളത്തിലെ വലുതും നീളം കൂടിയതുമായ കായലാണ്. കേരളത്തിലെ വലുതും നീളം കൂടിയതുമായ കായലാണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് പറയുന്നത് ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ തണ്ണീർത്തടം എന്നും ഇതിനെ വിശേഷിപ്പിക്കുന്നു. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ തണ്ണീർത്തടം കൂടിയാണ് വേമ്പനാട് കായൽ. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ തണ്ണീർത്തടം കൂടിയാണ് വേമ്പനാട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ് ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ് കൂടിയാണ് ഏതാ? വേമ്പനാട് കായൽ എന്ന് അറിയപ്പെടുന്നത്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അപ്പോ കേരളത്തിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ് ആണ് ഏതെന്ന് പറഞ്ഞു നമ്മള്, വേമ്പനാട് കായൽ. ഇനി പറയാണ് വേമ്പനാട് കായലിനെ എന്നാ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് 2002-ലാണ്. 2002-ൽ വേമ്പനാട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തി. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞേ? വേമ്പനാട് കായലിന് 96 കിലോമീറ്റർ നീളം, എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലയിലൂടെ ഒഴുകുന്നു. ഇന്ത്യയിലെ നീളം കൂടിയതാണ്. കേരളത്തിലെ വലുതും നീളം കൂടിയതുമാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ തണ്ണീർത്തടമാണ്. കേരളത്തിലെ വലിയ റംസാർ സൈറ്റ് ആണ്. റംസാർ സൈറ്റിൽ ഉൾപ്പെട്ട വർഷം എന്ന് പറയുന്നത് 2002 ആണ്. എന്നാണ്? 2002 ആണ്.
ഇനി കുട്ടനാട് എത്തുമ്പോ, കുട്ടനാട് എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്കറിയാം സമുദ്രനിരപ്പിൽ നിന്നും താഴെ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പ്രദേശമാണ് കുട്ടനാട് അല്ലെ? നമ്മുടെ നെല്ലറ എന്നൊക്കെ അറിയപ്പെടുന്നു എന്നൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അത് ആലപ്പുഴ ജില്ല പഠിച്ചപ്പോൾ ക്ലിയർ ആയിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ആ കുട്ടനാട് വേമ്പനാട് കായൽ അറിയപ്പെടുന്നത് പുന്നമടക്കായൽ എന്നാണ്. കുട്ടനാട് വേമ്പനാട് കായൽ ഏത് പേരിൽ അറിയപ്പെടുന്നു? പുന്നമടക്കായൽ എന്നറിയപ്പെടുന്നു. ഇനി അടുത്തത് കൊച്ചി കായൽ എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? വേമ്പനാട് കായലാണ്. ഇനി അടുത്തത് വീരൻപുഴ എന്നറിയപ്പെടുന്നതും വേമ്പനാട് കായലാണ്. അത് കൊച്ചിയിലാട്ടോ. കൊച്ചി കായൽ എന്നും വിളിക്കുന്നുണ്ട്, കൊച്ചിയിലെ വീരൻപുഴ എന്നും ഇതിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ പേരുകളാണെന്ന് ഓർത്തു വെക്കുക നിങ്ങള്. കുട്ടനാടിൽ പുന്നമടക്കായൽ എന്നറിയപ്പെടുന്നു വേമ്പനാട് കായൽ. കൊച്ചി കായൽ എന്നറിയപ്പെടുന്നതും വേമ്പനാട് കായൽ. കൊച്ചിയിൽ വീരൻപുഴ എന്ന് വിളിക്കുന്നതും വേമ്പനാട് കായലിന്. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇനി അടുത്തത് വേമ്പനാട് കായലിന്റെ ഭാഗമായ ആലപ്പുഴയിലെ കായലാണ് കൈതപ്പുഴ കായൽ. ഏതാണ്? കൈതപ്പുഴ കായൽ. കൈതപ്പുഴ കായൽ. അപ്പൊ ഒന്ന് പറഞ്ഞേ, വേമ്പനാട് കായലിന്റെ ഭാഗമായ ആലപ്പുഴ ജില്ലയിലെ കായലിന്റെ പേരാണ് കൈതപ്പുഴ കായൽ. എന്താണ്? കൈതപ്പുഴ കായൽ. നമുക്കറിയാം വൈക്കം ക്ഷേത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ വൈക്കം ക്ഷേത്രം ഏത് കായലിന്റെ തീരത്താണ് എന്ന് ചോദിച്ചാൽ വേമ്പനാട് കായലിന്റെ തീരത്താണ് അത്രേ. വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട് കായലിന്റെ തീരത്താണ്. ഇനി വേമ്പനാട് കായലില് എന്താണ്? ധാരാളം ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നു. വേമ്പനാട് കായലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപുകൾ ഏതൊക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും പാതിരാമണൽ ദ്വീപ്. എന്താണ്? പാതിരാമണൽ ദ്വീപ്. പാതിരാമണൽ ദ്വീപ് വേമ്പനാട് കായലിലാണ്. അതുപോലെ തന്നെ പെരുമ്പളം ദ്വീപ്. എന്താണ്? പെരുമ്പളം ദ്വീപ് വേമ്പനാട് കായലിലാണ്. വൈപ്പിൻ ദ്വീപ് വേമ്പനാട് കായലിലാണ്. ഏതാണ്? വൈപ്പിൻ ദ്വീപ് വേമ്പനാട് കായലിലാണ്. അടുത്തത് വെല്ലിംഗ്ടൺ ദ്വീപ് വേമ്പനാട് കായലിലാണ്. ഏതാണ്? വെല്ലിംഗ്ടൺ ദ്വീപ് വേമ്പനാട് കായലിലാണ്. വല്ലാർപാടം, വല്ലാർപാടം, അതുപോലെ ഒരെണ്ണം കൂടിയുണ്ട് കടമക്കുടി. അപ്പൊ ഏതൊക്കെ ദ്വീപുകളാന്ന് പറഞ്ഞേ നിങ്ങള്? ഒന്ന് പറഞ്ഞേ ദ്വീപുകളുടെ പേര്. പാതിരാമണൽ, പെരുമ്പളം, വൈപ്പിൻ, വെല്ലിംഗ്ടൺ, വല്ലാർപാടം, കടമക്കുടി എന്നീ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട് കായലിലാണ്. വേമ്പനാട് കായലിലെ പ്രസിദ്ധമായിട്ടുള്ള ദ്വീപുകൾ പാതിരാമണൽ, പെരുമ്പളം, വൈപ്പിൻ, വെല്ലിംഗ്ടൺ, വല്ലാർപാടം, കടമക്കുടി. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി പ്രശസ്തമായിട്ടുള്ള നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്, പ്രശസ്തമായ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നതും വേമ്പനാട് കായലിലാണ്.
1969 മുതലാണ് ഇത് നെഹ്റു ട്രോഫി വള്ളംകളി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. 1952-ൽ ഇത് ആരംഭിക്കുമ്പോൾ ഇതിനെ പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. 1952-ൽ പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ വള്ളംകളി 1969 മുതലാണ് നെഹ്റു ട്രോഫി വള്ളംകളി എന്ന പേരിൽ അറിയപ്പെട്ടത്. മനസ്സിലായില്ലേ? ഇനി അടുത്തത് നമ്മൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിന്റെ പേരാണ് തോട്ടപ്പള്ളി സ്പിൽവേ. കേട്ടിട്ടുണ്ടോ? തോട്ടപ്പള്ളി സ്പിൽവേ. എന്താണ് തോട്ടപ്പള്ളി സ്പിൽവേ എന്നാണ് നിങ്ങൾ കേട്ടിരിക്കണേ. തോട്ടപ്പള്ളി സ്പിൽവേ ഇതൊക്കെ നമ്മള് വയനാട്, എന്താ പറയാ, ആലപ്പുഴ ജില്ല പഠിച്ചപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറെ കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല ജില്ലയിൽ പറഞ്ഞിട്ടുള്ളതൊന്നും കേട്ടോ. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായിട്ട് വേമ്പനാട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണയ്ക്ക് വിളിക്കുന്ന പേരാണ് തോട്ടപ്പള്ളി സ്പിൽവേ. സമുദ്രനിരപ്പിൽ നിന്നും താഴെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് കുട്ടനാട് അല്ലേ? ആ കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്നും സംരക്ഷിക്കാനായിട്ട് വേമ്പനാട് കായൽ നിർമ്മിച്ചിരിക്കുന്ന തടയണയുടെ പേരാണ് തോട്ടപ്പള്ളി സ്പിൽവേ. ഇത്രയും കാര്യം മനസ്സിലായോ മക്കളെ? അങ്ങനെ വേമ്പനാട് കായൽ എന്ന് പറയുന്ന ടോപ്പിക് ഇവിടെ തീരാണ്. ഇനി അടുത്തത് നമ്മൾ പഠിക്കുന്നു അഷ്ടമുടി കായലിനെ കുറിച്ച്. എന്താണ് അഷ്ടമുടി കായൽ? എന്താണ് അഷ്ടമുടി കായലിന്റെ പ്രത്യേകത? അഷ്ടമുടി കായൽ കേരളത്തിൽ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കായലാണ്. ഇത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലാണ് അഷ്ടമുടി കായൽ. കേരളത്തിലെ കായലുകളിലേക്കുള്ള കവാടം, കേരളത്തിലെ കായലുകളിലേക്കുള്ള കവാടം എന്ന് വിളിക്കുന്നത് എന്തിനെയാണ്? അഷ്ടമുടി കായലിനെയാണ്. കേരളത്തിലെ കായലുകളിലേക്കുള്ള കവാടം എന്ന് വിശേഷിപ്പിക്കുന്ന കായൽ അഷ്ടമുടി കായലാണ്. ഇതിന് പനയോലയുടെ ആകൃതിയാണ്, പനയോല. കൂടാതെ നീരാളിയുടെ ആകൃതിയിലുള്ള കായൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഇതന്നെയാണ്. അപ്പൊ പനയോല, നീരാളി തുടങ്ങിയവയുടെ ആകൃതിയിലുള്ള കായലാണ്. കേരളത്തിലെ കായലുകളിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന കായലാണ്. കൊല്ലം ജില്ലയിലാണ്. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്താണ്. ഇതിന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് VEO, village extension officer. Asramam കായൽ എന്ന പേരിൽ അറിയപ്പെടുന്ന കായൽ ഏതാണ്? ഈ അടുത്ത കാലത്ത് ചോദിച്ച ചോദ്യമാണത്. ആശ്രാമം കായൽ എന്നറിയപ്പെടുന്നത് ഏതാണ്? നമ്മുടെ അഷ്ടമുടി കായലാണ്. അഷ്ടമുടി കായല് അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലത്തിന് നമ്മൾ വിളിക്കുന്ന പേര് നീണ്ടകര അഴി എന്നാണ്. അഷ്ടമുടി കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലമാണ് നീണ്ടകര അഴി. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലമാണ് ഏതാണ്? നീണ്ടകര അഴി. അടുത്തത് അഷ്ടമുടി കായലും ഏതാണ്? അഷ്ടമുടി കായലും കല്ലടയാറും. അഷ്ടമുടി കായലും കല്ലടയാറും ആയി ചേരുന്ന ഭാഗം, അത് രണ്ടും കൂടി ചേരുന്ന ഭാഗത്താണ് എന്ത് കാണപ്പെടുന്നത്? മൺറോ തുരുത്ത് കാണപ്പെടുന്നത്. അപ്പൊ മൺറോ തുരുത്ത് കാണപ്പെടുന്നത് അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലത്താണ്, അല്ലെങ്കിൽ ചേരുന്ന ഭാഗമാണ്. അഷ്ടമുടിക്കായലിലെ 8 ദ്വീപുകളെ വിളിക്കുന്ന പേരാണ്, അഷ്ടമുടിക്കായലിലെ 8 ദ്വീപുകളെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറഞ്ഞ മൺറോ തുരുത്ത് എന്ന് പറഞ്ഞ. അപ്പൊ അഷ്ടമുടിക്കായലും കല്ലടയാറും ചേരുന്ന ഭാഗമാണ് മൺറോ തുരുത്ത്. അഷ്ടമുടിക്കായലിലെ 8 ദ്വീപുകൾ അറിയപ്പെടുന്ന പേരാണ് ഏത്? മൺറോ തുരുത്ത് എന്ന്. വളരെ പ്രസിദ്ധമായിട്ടുള്ള 1988 ജൂലൈ 8-ന് 105 പേരുടെ മരണത്തിന് ഇടയാക്കിയ പെരുമൺ ദുരന്തം നടന്ന പെരുമൺ ദുരന്തം. പെരുമൺ ദുരന്തം എന്താണ്? ഒരു തീവണ്ടി അപകടമാണ്. ഏത് തീവണ്ടിയാണ്? ഐലൻഡ് എക്സ്പ്രസ് ആണ് അല്ലെ? Island express. ഈ തീവണ്ടി ദുരന്തം നടന്നത് അഷ്ടമുടിക്കായലിലാണ്. അപ്പൊ 1988 ജൂലൈ 8 വളരെ പ്രധാനം, ഇങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. എത്ര പേര് മരിച്ചു എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. പെരുമൺ തീവണ്ടി ദുരന്തം, ഐലൻഡ് എക്സ്പ്രസ് ആണ് മറിഞ്ഞത്. അത് അഷ്ടമുടി കായലിലാണ്. അഷ്ടമുടി കായൽ റംസാർ പട്ടികയിൽ ഇടം നേടുകയുണ്ടായി. ഇടം നേടിയ വർഷം 2002 ആണ്. അഷ്ടമുടി കായൽ റംസാർ പട്ടികയിൽ ഇടം നേടിയ വർഷം 2002 ആണ്. കേരളത്തിൽ ആദ്യമായിട്ട് sea plane service ആരംഭിച്ചത്, കേരളത്തിൽ ആദ്യമായി സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ചത് ഏത് കായലിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഷ്ടമുടി കായലിലാണ്. അഷ്ടമുടി കായലിലാണ്. ഇനി അതുപോലെ തന്നെ അഷ്ടമുടി കായലിൽ നടക്കുന്ന പ്രസിദ്ധമായിട്ടുള്ള വള്ളംകളിയുടെ പേരാണ് പ്രസിഡന്റ്സ് ട്രോഫി. അപ്പൊ പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി അഷ്ടമുടി കായലിലാണ്. അഷ്ടമുടി കായല് കേരളത്തിൽ കായലുകളിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നു. പനയോലയുടെയും നീരാളിയുടെയും ആകൃതിയാണ്. വലിപ്പത്തിൽ കേരളത്തിൽ രണ്ടാം സ്ഥാനമാണ്. കൊല്ലം ജില്ലയാണ്. ആശ്രാമം കായൽ എന്ന അപരനാമുണ്ട്. അറബിക്കടലും അഷ്ടമുടിക്കായലും ചേരുന്ന സ്ഥലത്തെ നീണ്ടകര അഴിയെന്ന് വിളിക്കുന്നു. അഷ്ടമുടിക്കായലും കല്ലടയാറും ചേരുന്ന ഭാഗത്ത് മൺറോ തുരുത്ത് കാണപ്പെടുന്നു. ഇത് 8 ദ്വീപുകളാണ് അല്ലെ? അതായത് അഷ്ടമുടിക്കായലിലെ 8 ദ്വീപുകളാണ് മൺറോ തുരുത്ത്. അഷ്ടമുടിക്കായലിലാണ് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ട്രെയിൻ അപകടമായ പെരുമൺ ദുരന്തം നടന്നത്. ഐലൻഡ് എക്സ്പ്രസ് മറിഞ്ഞു, 105 പേര് മരിച്ചു. 1988 ജൂലൈ 8-നാണ്. അഷ്ടമുടിക്കായൽ റംസാർ പട്ടികയിൽ ഇടം നേടിയത് 2002-ലാണ്. കേരളത്തിലെ സീപ്ലെയിൻ സർവീസ് ആരംഭിച്ചത്, ആദ്യമായിട്ട് ആരംഭിച്ച കായൽ അഷ്ടമുടി കായലാണ്. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി നടക്കുന്നത് അഷ്ടമുടി കായലാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ഒരു കായലിന്റെ പേരാണ് ശാസ്താംകോട്ട. ഏതാണ്? ശാസ്താംകോട്ട.
ശാസ്താംകോട്ടയുമായി ബന്ധപ്പെട്ട് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കായലുകളില് എന്താ പറയുന്നത്, എഫ് ആകൃതി ഏതിനാണ്? വളരെ പ്രധാനമാണ് എഫ് ആകൃതി. ഇതിന് എന്താണ് ആകൃതി? എഫ് ആകൃതിയാണ്. ഈ ശാസ്താംകോട്ട ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിലാണ്. ശാസ്താംകോട്ട കൊല്ലം ജില്ലയിലാണ്. ഇതൊരു ശുദ്ധജല തടാകമാണ്. അടുത്ത പ്രത്യേകത, ഇതൊരു ശുദ്ധജല തടാകമാണ്. അപ്പൊ ശാസ്താംകോട്ട ശുദ്ധജല തടാകമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി ഇതിനെ കായലുകളുടെ രാജ്ഞി എന്ന് വിളിക്കുന്നു. കായലുകളുടെ രാജ്ഞി എന്ന് വിളിക്കുന്നു. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നതും ശാസ്താംകോട്ടയാണ്. അപ്പൊ പഠിച്ച മക്കളെ, നമ്മള് ശാസ്താംകോട്ട കൊല്ലം ജില്ലയിലാണ്, എഫ് ആകൃതിയാണ്, ഇതൊരു ശുദ്ധജല തടാകമാണ്, കായലുകളുടെ രാജ്ഞി എന്ന് അറിയപ്പെടുന്നു. ഇനി കായലുകൾ മാത്രമല്ല, അപ്പൊ നമ്മൾ ഇതൊരു തടാകമാണെന്ന് പറഞ്ഞു. അപ്പൊ കേരളത്തിലെ ഒരു തടാകത്തെ കുറിച്ചും കൂടി നമുക്ക് ഇനി പഠിക്കാനുണ്ട്. ആ തടാകത്തിന്റെ പേര് പൂക്കോട് തടാകം എന്നാണ്. പൂക്കോട് തടാകം. ഈ പൂക്കോട് തടാകം വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തടാകമാണ്. ഇതിന് ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയാണ്. ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ള തടാകമാണ് വയനാട് തടാകം. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ് പൂക്കോട് തടാകം. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം പൂക്കോട് തടാകമാണ്. അടുത്തത് സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകവും ഏത് തന്നെയാണ്? പൂക്കോട് തടാകമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകവും പൂക്കോട് തടാകം തന്നെയാണ്. ഇനി അടുത്തത് വടക്കേ അറ്റത്തെ ശുദ്ധജല തടാകവും പൂക്കോട് തടാകമാണ്. വടക്കേ അറ്റത്തെ ശുദ്ധജല തടാകവും പൂക്കോട് തടാകമാണ്. അപ്പൊ ശാസ്താംകോട്ടയും പൂക്കോടും പറഞ്ഞേ. ശാസ്താംകോട്ട കേരളത്തിലെ ശുദ്ധജല തടാകമാണ്, കായലുകളുടെ രാജ്ഞി എന്ന് വിളിക്കുന്നു, എഫ് ആകൃതിയാണ്, കൊല്ലം ജില്ലയിലാണ്. പൂക്കോട് തടാകോ വയനാട് ജില്ലയിലാണ്, ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയാണ്, കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ്, സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകമാണ്, വടക്കേ അറ്റത്തെ ശുദ്ധജല തടാകമാണ്. ക്ലിയർ ആയില്ലേ? അപ്പൊ നമ്മൾ തെക്കേ അറ്റത്തെ ചോദിക്കണ വെച്ചാലോ, തെക്കേ അറ്റത്തെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയും വെള്ളായണി. തെക്കേ അറ്റത്തെ ചോദിക്കണ വെച്ചാൽ നമ്മൾ എന്ത് പറയും? വടക്കേ അറ്റത്തെ ഏതാണ്? പൂക്കോടാണ്. തെക്കേ അറ്റത്തെ ഏതാണ്? വെള്ളായണിയാണ്. തെക്കേ അറ്റത്തെ വെള്ളായണിയാണ്. വടക്കേ അറ്റത്തെ ശുദ്ധജല തടാകം ഏതാണ്? പൂക്കോടാണ്. തെക്കേറ്റത്തെ ശുദ്ധജല തടാകം വെള്ളായണിയാണ്. അപ്പൊ തെക്കേറ്റത്തെ കായൽ ഏതാണ്? തെക്കേറ്റത്തെ കായലാണ് വേളി കായൽ. തെക്കേറ്റത്തെ കായലാണ് വേളി കായൽ. വടക്കേറ്റത്തെ കായൽ ഏതാണ്? വടക്കേറ്റത്തെ കായലാണ് ഉപ്പള കായൽ. കേരളത്തിലെ തെക്കേറ്റത്തെ കായൽ വേളി കായൽ, വടക്കേറ്റത്തെ കായൽ ഉപ്പള കായൽ. തെക്കേറ്റത്തെ കായൽ വേളി കായൽ, വടക്കേറ്റത്തെ കായൽ ഏതാണ്? ഉപ്പള കായൽ. വളരെ ഇമ്പോർട്ടന്റ് ആണ്, പരീക്ഷയ്ക്ക് പല പ്രാവശ്യവും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മള് കേരളത്തില് എന്ത് പഠിച്ചു? കായലുകളെ കുറിച്ച് പഠിച്ചപ്പോ ഞാൻ പറഞ്ഞ കാര്യം, സമുദ്രവും കേരളത്തിൽ 34 കായലുണ്ട്. സമുദ്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു 27 കായൽ. ഉൾനാടൻ ജലാശയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു 7 കായൽ. ഉൾനാടൻ ജലാശയം. അപ്പൊ കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങൾ ഏതെല്ലാം? പരീക്ഷയ്ക്ക് ചോദിക്കും മക്കളെ, ചോദിച്ചിട്ടുള്ള കാര്യമാണ്. കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങൾ പഠിക്കണം കേട്ടോ. ഒന്ന് വെള്ളായണി. ഒന്ന് വെള്ളായണി. വെള്ളായണി എവിടെയാന്ന് പഠിക്കൂ, അങ്ങനെയാണ് ചോദിക്കുക, തിരുവനന്തപുരം. അടുത്തത് കവ്വായി. അടുത്തത് കവ്വായി. കവ്വായി എവിടെയാന്ന് പഠിച്ചോളോ, കണ്ണൂര്. കവ്വായി കണ്ണൂര്. അടുത്തത് ഏനാമാക്കൽ മനക്കൊടി. ഏനാമാക്കൽ മനക്കൊടി അത് തൃശ്ശൂര്. ഏനാമാക്കൽ മനക്കൊടി തൃശ്ശൂര്. തൃശ്ശൂര് ഇത് മാത്രല്ല, എന്തും കൂടി ഉണ്ട്, രണ്ടെണ്ണം കൂടി ഉണ്ട്. ഒന്ന് മുരിയാട് തടാകം എന്ന് പറയും. അടുത്തത് കൊടുങ്ങല്ലൂർ വാരാപ്പുഴ. കൊടുങ്ങല്ലൂർ വാരാപ്പുഴ. കൊടുങ്ങല്ലൂർ വാരാപ്പുഴ. അപ്പൊ ഇതൊക്കെ തൃശ്ശൂരാട്ടോ. തൃശ്ശൂര് കാണപ്പെടുന്നതാണ് ഈ മൂന്നെണ്ണം. ഇനി അടുത്തത് ഏതാ വിട്ടുപോയിക്കണ? ശാസ്താംകോട്ട. അടുത്തത് ശാസ്താംകോട്ട. ശാസ്താംകോട്ട എവിടെയാന്ന് ഞാൻ പറഞ്ഞുല്ലോ. ശാസ്താംകോട്ട എവിടെയാ? കൊല്ലത്താണ്. അടുത്തത് അകലപ്പുഴ. അടുത്തത് അകലപ്പുഴ. അകലപ്പുഴ എവിടെയാണ്? കോഴിക്കോടാണ്. ഇത്രയും കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങളാണ്. അപ്പൊ കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങളൊന്ന് പഠിച്ചേ. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി, കണ്ണൂർ ജില്ലയിലെ കവ്വായി, തൃശൂർ ജില്ലയിലെ ഏനാമാക്കൽ മനക്കൊടി, മുരിയാട്, കൊടുങ്ങല്ലൂർ വാരാപ്പുഴ, കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട, കോഴിക്കോട് ജില്ലയിലെ അകലപ്പുഴ തുടങ്ങിയവ കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങളാണ്. ഉൾനാടൻ ജലാശയങ്ങളാണ്. വളരെ പ്രധാനമാണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. മുരിയാട് തടാകം, ഏനാമാക്കൽ, ഇതൊക്കെ എവിടെ? കവ്വായി, ഇതൊക്കെ എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങളൂടെ ചോദിക്കാം. ഇവിടെ പറയാം, BM കേട്ടിട്ടുണ്ടോ നിങ്ങൾ? BM canal, BM കായൽ എന്നൊക്കെ ചോദിക്കും. BM കായൽ എവിടെയാ? മലപ്പുറം ജില്ല. BM കായൽ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ല ട്ടോ. ഇനി അടുത്തത് മേപ്പാടി. മേപ്പാടി, മേപ്പാടി കായൽ വയനാട് ജില്ലയിലാണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്, അറിയോ നിങ്ങൾക്ക്? മേപ്പാടിക്ക് ഇതിന് ഹൃദയത്തിന്റെ ആകൃതിയാണ്. അപ്പൊ ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള കായലാണ് മേപ്പാടി കായൽ. ഹൃദയത്തിന്റെ ആകൃതി മേപ്പാടി കായൽ. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ BM കായല് എവിടെയാന്ന് പറഞ്ഞാൽ നമ്മള് BM കായല് മലപ്പുറം, മേപ്പാടി കായൽ വയനാട്. കൈതപ്പുഴ കായൽ, അടുത്തത് കൈതപ്പുഴ കായൽ. കൈതപ്പുഴ കായൽ എവിടെയാ? ആലപ്പുഴയിലാട്ടോ. കൈതപ്പുഴ കായൽ ആലപ്പുഴ. ഇനി അടുത്തത് മേപ്പാടി കായൽ എന്തിന്റെ ആകൃതിയാ? ഹൃദയത്തിന്റെ ആകൃതി. ഇനി അടുത്തത് നമ്മള് എന്താ പറയുന്നത്, ദ്വീപുകളെ കുറിച്ച് പഠിച്ചു അല്ലേ? പാതിരാമണല്, അതുപോലെ തന്നെ ധാരാളം ദ്വീപുകളെ കുറിച്ച് നമ്മൾ പഠിക്കുകയുണ്ടായി കായൽ പഠിച്ചപ്പോ അല്ലെ? വേമ്പനാട് കായലാണ്, പാതിരാമണല്, പെരുമ്പളം, അതുപോലെ തന്നെ വൈപ്പിൻ, വെല്ലിംഗ്ടൺ, വണ്ടാർപ്പാടം, കടമക്കുടി എന്നൊക്കെ പഠിച്ചു. അപ്പൊ അതില് പാതിരാമണൽ ദ്വീപ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ദേശാടന പക്ഷികൾ ധാരാളം കാണപ്പെടുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചിട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് പാതിരാമണൽ. അതൊന്ന്. അടുത്തത് ഇത് കുമരകത്തിനും, അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക, കുമരകത്തിനും തണ്ണീർ മുക്കത്തിനും തണ്ണീർ കുമരകത്തിനും തണ്ണീർ മുക്കത്തിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ചെറുദ്വീപ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാതിരാമണൽ എന്ന് പറയണം. കുമരകത്തിനും തണ്ണീർമുക്കത്തിനും മധ്യസ്ഥിതി ചെയ്യുന്ന ചെറുദ്വീപ് ഏതാണ്? പാതിരാമണലാണ്. അപ്പൊ ഇത്രയാണ് കേരളത്തിലെ എന്താണ് കായലുകള്, തടാകങ്ങള്, അതുപോലെ തന്നെ ഉൾനാടൻ ജലാശയങ്ങള് എന്ന് പറയുന്ന ടോപ്പിക്കുമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? കേരള ഫാക്ട്സ് അത്യാവശ്യം നന്നായിട്ട് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ക്ലിയർ ആയിട്ട് പഠിച്ചു പഠിച്ചു പോവാട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഓരോ ദിവസവും എടുക്കുന്ന ടോപ്പിക് കൃത്യമായിട്ട് എഴുതി പഠിക്കുക. അതുപോലെ തന്നെ പിന്നെന്താ പറയാ, റിവിഷനും കൂടിയും ചെയ്ത് നോക്കുക എന്നുള്ളതും കൂടിയും ചെയ്യാം. പിന്നെ ഇനി നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ റിവിഷൻ ആവും. പക്ഷെ എന്നാലും നിങ്ങളുടെ വക റിവിഷൻ നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.